ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. മയിലുകൾ പേരക്കുട്ടികളെയും മക്കളെയും കുട്ടികളൊക്കെ ഓല് ഫാമിലിയായിട്ട് വിരുന്ന് നോക്കി ഞാൻ കാട്ടിത്തരാം. ഓൽക്കുണ്ട് ക്രിസ്മസ് തോന്നുന്നുണ്ട്. ഏതായാലും എല്ലാവരും ഇതിലിങ്ങനെ കറങ്ങി നടക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ? എല്ലാവരും ഉണ്ട്. ഓലെ ഫാമിലിയിലുള്ള എല്ലാ അംഗങ്ങളും നമ്മളെ തൊടു കൂടെയാണ് പോകാറുള്ളത്. ഇവിടെ സ്ഥിര താമസമാണെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടം പോലെ കാണാറുണ്ട്. 8 എണ്ണം കാണാറുണ്ട്, 10 എണ്ണം കാണാറുണ്ട്, 15 എണ്ണം കാണാറുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾക്ക് കുട്ടികളെയും കൂടി കാണിച്ചു തരാൻ. ചെറിയ ചെറിയ കുട്ടികളുണ്ട്, വലിയ കുട്ടികളുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പം എനിക്ക് സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിൻപുറത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വളരെ സന്തോഷം തോന്നുന്ന കാഴ്ചകൾ. അതുപോലെ പലതരം വെറൈറ്റി കിളികൾ, പലതരം വെറൈറ്റി പക്ഷി, എന്താ പറയുക, കോഴികൾ, കാട്ടുകോഴികൾ, അങ്ങനെ പലതും ഇവിടെ കാണാൻ സാധിക്കാറുണ്ട്. അപ്പം എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നിപ്പോയി. ഞാനതിന്റെ കുടുംബ ഫാമിലി ഇതിക്കൊക്കെയാണ് ഷെയറും ചെയ്ത് കണ്ണിന് കുളിർമയേകിയ കാഴ്ചയപ്പോൾ ഷെയർ ചെയ്താണ്. അപ്പം എന്റെ മൂപ്പരാക്ക് എന്നോട് ചോദിക്കുകയാണ്, ഇജി അങ്ങാടി നിൽക്കണ ഞങ്ങൾക്കാണ് അതൊക്കെ സെൻഡ് ചെയ്തത്, ഞങ്ങളൊക്കെ വീണ് കണ്ണിന് കുളിർമയേകണ കാഴ്ച, അതുകൊണ്ട് സെൻഡ് ആക്കിയതാണ് എന്ന് ഞാനും പറഞ്ഞു കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുളിർമയേകണ കാഴ്ച അങ്ങാടിയിലെ ആളുകൾക്കായാലും ഇതൊരു കണ്ണിന് കുളിർമയാകണ കാഴ്ചയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാനിവിടെ അങ്ങാടിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പറഞ്ഞാൽ പുല്ലൂർ പരിസരത്ത് മഞ്ചേരിയും ചുറ്റുവട്ടത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഇവിടുന്ന് കുറേ കാലം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് വെക്കേഷനിലൊക്കെ നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ ഇതുപോലെ കാഴ്ച കാണുമ്പോൾ എനിക്ക് കണ്ണിന് കുളിർമ തന്നെയാണ് ഏകണത്. അതുകൊണ്ടാണ് ഞാൻ അത് പോസ്റ്റ് ആക്കിയിട്ടുള്ളത്. നമ്മളെ നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ആക്കി, അത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എന്റെ സബ്സ്ക്രൈബർമാരോട് എല്ലാവരോടും പെരുമാറാൻ ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എഡിറ്റ് ചെയ്യാതെ അങ്ങോട്ട് പോസ്റ്റ് ആക്കിയതാണ്. വീഡിയോക്ക് ചെറു തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും എഡിറ്റ് ചെയ്യാതെ പോസ്റ്റ് ആക്കിയതുകൊണ്ട്. അത് എന്റെ വീട്ടിൽ എങ്ങനെയാണോ അത് അതേപോലെ എടുത്തു എന്ന് അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാകണം നിങ്ങൾ ലൈക്കും ചെയ്യണം. അല്ലെങ്കിൽ എന്റെ വീഡിയോ ഗാലറിയിലല്ല, ഗാലറി കിടക്കുമ്പോൾ അത് ഡിലീറ്റ് ആക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഒരു ഓർമ്മകൾ എന്നുള്ള നിലക്ക് യൂട്യൂബിൽ പോയ എന്ന് കാലത്തായാലും ആ വീഡിയോ അവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞാൻ വീഡിയോ എടുത്താണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എഡിറ്റില്ല കേട്ടോ.
അപ്പൊ പൊതിയിലുണ്ടോ സാധനം? ഇതെന്ത് രാവിലത്തെ ചായക്കടിയോ? മുട്ടായി കൊടുക്കും, കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. നമ്മൾ കൊറേ കൊണ്ടുവന്നാണ്. ആരോ കൂടുതൽ കൊണ്ടുവന്ന് നോക്കല്ലേ നമുക്ക്. ഇവളും നമ്മള് ഗൾഫിൽ നിന്ന് വന്ന് നോക്കി നിങ്ങള് ബാഗ് നിറച്ച് സാധനം കേട്ടോ. കണ്ടോളി, എല്ലാവരും കണ്ടോളി. മുട്ട ആകണ സാധനങ്ങൾ ഇഷ്ടം പോലെ. അമാനെ കണ്ടോ? അമ്മമ്മ കൊണ്ടുപോണ പോയോക്കട്ടെ. കമോൺ കമോൺ, എനിക്കൊരു വീഡിയോ കിട്ടി. കമോൺ, എല്ലാരും വരും. ആ ഉറപ്പിച്ചേക്കല്ലേ, അത് എടുക്കല്ലാണ്, കാരണം അതിലെത്തൂല്ലേ. ഓള എടുക്കല്ലേ പറയാ. എന്താ വെച്ചാ ഞാൻ പറഞ്ഞില്ലേ ഓള് ചായക്കടി കൊണ്ടുവന്നിട്ടുണ്ടാവും.
എത്താടി കറിയാ? എന്ത് കറിയാണ്? കറിയൊക്കെ ഓള് കൊണ്ടുവന്നേ. ഇന്നാളത്തെ മാതിരി ഞാൻ കൊണ്ടുവന്ന അങ്ങനത്തെ ചോറ.
ചോറ് ഞാൻ കൊടുത്തിട്ടില്ല.
സാമ്പാർ എല്ലാവർക്കും ഉണ്ടാവും.
മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേ.
മീന് പൊരിച്ചതാ.
ഉമ്മച്ചി പൊരിച്ചല്ലേ പറഞ്ഞത്?
ഇതെത്താ ഇതാ?
ഞാൻ ഇവർക്ക് ശർക്കര ഇട്ട് കൊടുത്തായിരുന്നു വൈകുന്നേരം.
അവിടെ
അത് ഞാൻ ശർക്കര ഇടാൻ വേണ്ടി ഉണ്ടാക്കിയത്.
കുഴിച്ചിട്ട് കൊടുത്തത് തോണ്ടി കൊണ്ടുവന്ന.
ഒന്ന് ഒപ്പിച്ചാ.
ഇതാ, കോഴിമുട്ട.
ഇതെന്തൊരു മുട്ടായി കുട്ടികളെ?
ഇതിങ്ങനെ പൂത്തി വെച്ചിട്ട് ഒളിഞ്ഞു മാറി.
ഇതിന്റെ ഓർഡർ കിട്ടാൻ നേരം വൈകി.
ചുരിദാർ ഓർഡർ, ചുരിദാർ.
ആ, എല്ലാരും വാങ്ങിക്കോളി, ഓരോന്ന് എടുത്തോളി. ആ, എല്ലാരും എടുത്തോളി. ഇതാ, എല്ലാരും എടുത്തോളി, എല്ലാരും എടുത്തോളി. ഉമ്മമാക്ക് കൊടുത്തില്ലേ? എത്ര പിന്നെ ആ പൊതിയിലുള്ളത്? വെറും പൊന്ത ഇങ്ങനെ നിക്കണേ. ഇതങ്ങോട്ട് വെച്ചാ പൊതി ഇങ്ങോട്ട് വെക്ക്. ഇത് പൊന്ത ഇങ്ങനെ നിക്കണ്ടല്ലോ. ഇത് പാക്ക് കൊടുക്ക്. ഇതിൽ അച്ചപ്പൊക്കെയാണ് ചിലത്. ഇതൊക്കെ കൊണ്ടുവന്ന് കേബേജ്, അച്ചപ്പം, കുച്ചപ്പം, പാല്, മിൽക്ക് മേഡ്. ഞാനും കൊണ്ടുവന്നു ഇത് എന്റെ അതിൽ തന്നെ വെന്ത മീനും.
മീനല്ല.
ഇതിട്ടാ പഴം, രാഗി സേമിയം പുട്ടുണ്ട്.
ഞാൻ പിന്നെ പായസം ഉണ്ടാക്കാനുള്ള പാല്, മിൽക്ക് മേഡ്, പഞ്ചസാര അതൊക്കെ കൊണ്ടുവന്നു. പിന്നെ രാഗി സേമിയ എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ ഉണ്ടാക്കി ചീന മീൻ പൊരിച്ചത് അവിടെ പുതിയത് പൊരിച്ചതുണ്ടെനി, അതും കൂടി കൊണ്ടുവന്ന്. അത്രയൊക്കെ തന്നെ നമ്മൾ ഉള്ളതൊക്കെ കൊണ്ടുപോരും, അതുപോലെ ഓളും ഉള്ളതൊക്കെ കൊണ്ടുപോരും. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസം ഞങ്ങളുടെ അടിപൊളി അങ്ങോട്ടാവും.
ഇന്ത്യയിലുള്ള റാഗി സേമിയം പുട്ട്. ആ, ഇത് വെന്തതാട്ടോ. ഇത് പറഞ്ഞാടി. ഇത് പിന്നെ അവിടെ ഉള്ള സേമിയ. ഇത് ഫോൺ സ്റ്റാൻഡ്. ഇത് കേക്ക്, നല്ല പ്ലം പ്ലം കേക്ക്. ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നു കേട്ടോ. ഓഫാക്കൂല. കുറച്ച് കുഞ്ഞിത്തേ പഞ്ചസാര. ഇതാ എത്തമ്മ അത് പഴങ്ങൾ മുറിച്ച് വെച്ചിക്കണേ. ചിക്കന് പിടിച്ചു.
ഉള്ളത് കൊണ്ടുവന്നോണ്ടോ ചുരിദാറ്. ആ ലൈറ്റ് ഇട്ടാണ്. ഉമ്മമാക്ക് ചുരിദാർ, ഉമ്മമാക്ക് ചുരിദാർ. ഞാൻ പൊളിച്ചൂട്. ഇത് മമ്മാക്ക, മമ്മാക്ക. ഇത് കച്ചവടം തുടങ്ങിയോ? എത്ര പോയിട്ടാ കൊടുക്കും? എത്രയാണ് അതിന്? ഇങ്ങനെ ചുരിദാറൊക്കെ ഓർഡർ ആക്കാൻ പറ്റുമോ?
അല്ല പിന്നെ.
എത്രയാണ് അതിന് പറ. അപ്പൊ ഇതിന്ന് പൈസ കൊടുത്തല്ലേ?
ഇതിന്റെതാ. ഇത് റയോണെന്നല്ലേ മനസ്സിനെ പറ്റിച്ചിട്ടില്ല.
ഷാളുണ്ടോ? ഇതിനെത്ര?
500-യോ 400-യോ 426.
400 ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് വിറ്റാതില്ലേ? ഇത് ബുക്കാൻ പറ്റില്ലേ? ഇങ്ങനെയല്ലല്ലോ ബുക്കല്. ഇത് പീടി പോയി കണ്ടെടുക്കലല്ലേ? പക്ഷെ ഇങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാ, എന്നിട്ട് ബുക്കല്ലേ? ആളെ പറ്റിച്ച. ഇതിന്റെ വക്കൊക്കെ അടിച്ചു തരുന്നോടെ അല്ലേ? അടിച്ചില്ലേ? 400 ചില്ലാനോ? അല്ല, എന്റെ മുട്ടായി ഞാനത്തെ കാട്ടിയേ. എപ്പാ ഇന്റെ നിങ്ങൾ ആരോ കട്ടെടുത്തു. ഇന്ന് പൊന്നൂസാണ് താരം. ഇന്ന് താരം പൊന്നൂസ്. എല്ലാരും വരി, എല്ലാരും വരി. ഇത് മാവല്ല, ഇത് പുട്ടാണ്. ആട്ടി കാണി പുട്ട്, ആട്ടി കാണി. അമീകാക്കാണോ?
426.
ആ റാഗി തന്നെ പുട്ടാണ്, നല്ലതാണ്. നിങ്ങൾ തിന്നോളി, നല്ലതാണ് നിങ്ങൾക്ക്. എന്നാ നമുക്ക് കേക്ക് മുറിച്ചാലോ? എല്ലാരും മാറുന്നതാണ് കേക്ക് മുറി. ആരൊക്കെയാണ്? ഇത് മീൻ കണ്ട പൊരിച്ചത് രണ്ട് കണ്ടോ? ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയാൻ അത് ഹാപ്പി ക്രിസ്മസ് അതൊക്കെ.
ഞങ്ങൾ രണ്ടാളും കേക്ക്.
ഇജ്ജ് കണ്ണട വെക്കുന്ന സ്റ്റൈലാക്കി. ആ നേരെ കിട്ടോ. അയ്യ, അമ്മേന്റെ മൂന്ത പോയി. ആ ഓല ഒരു വലിപ്പായി അല്ലേ? ഏതാണ്ടായി ഒരിത്തിരി നനക്കം. പൊന്നൂസ് നിന്നാ, പൊന്നൂസ് നിന്നാ. അത് പ്രോട്ടീൻ നിർത്തിയില്ലേ? പൗഡർ നിർത്തിയില്ലേ? പൊന്നൂസ് കുറച്ച് വലുതായി. ഇവലെ കെട്ടിച്ചാളാട്ടോ, ഇവലെ കെട്ടിച്ചാളാണ്. ഇവലെ കെട്ടിച്ചിട്ടുണ്ട്. ഒരു തരി പണ്ടല്ലാതെ. ആ കേക്ക് മുറിച്ച കത്തി കൊണ്ടിരി. ഇത് കണ്ണട മൂക്കുമ്മ വെച്ചെങ്ങനെ കേക്ക് മുറിച്ചാ? കണ്ണട കണ്ണുമ്മ വെക്ക്.
എല്ലാരും വരും, എല്ലാരും ഇരിക്കി വട്ടത്തിലിരുന്ന്.
ഞാൻ കേക്ക് കുടിച്ചൂടെ? ഞാനും അമീനും കേക്ക് കുടിച്ചു.
അമാനും അമീനും കേക്ക് കട്ടിക്കയോ?
ഞാനും അമീൻ
ആ, അതന്നെ ഞാൻ വിചാരിച്ചു. ഞാൻ തിന്നിട്ടില്ലേ? ഇതെങ്ങനെ ഇപ്പൊ ഇത് സംഭവിച്ചേ? ഇത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് കൊടുത്താലോ? സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് ഇഷ്ടപ്പെടും. ആ, എല്ലാവരും എടുത്തോളി. സബ്സ്ക്രൈബേഴ്സിന് ഓരോ കേക്കും കണ്ട കൊടുക്കാട്ടോ.
അമീന ഫസ്റ്റ് കുടിക്കണ, പിന്നെ
ഏ?
ആ കയ്യിൽ പിടിച്ച് കവറുണ്ട്. കവറല്ലല്ലോ, ഒരു പാത്രം എടുത്തോണ്ടേ.
അളവുണ്ട്, അളവില്ല. ഉണ്ടാക്കിയ സാധനത്തിന് അളവില്ലാതെ ഉണ്ടാക്കിയാണ്. അപ്പം കട്ടി കാലൊക്കെ ഉണ്ടാവും. എല്ലാവരും തിന്നോളി, എല്ലാവരും തിന്നോളി, എല്ലാവരും തിന്നോളി. ബട്ടർ പേപ്പർ ഇട്ട് ചോട്ടിൽ പേപ്പർ തിന്നരുത്. എല്ലാവരും തിന്നോളി. ജീതുപ്പന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ജീതുപ്പൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉടേജി ഇങ്ങോട്ട് വാ. ഇത് ട്രൗസർ കെട്ടിയില്ലേ? സാറല്ലേ? എന്നാ ഇങ്ങോട്ട് കയറി ഞാൻ. അള്ളാ, പടച്ചോനെ തമ്പുരാനെ, ലാ ഹൗല വലാ ഖുവ്വ. ആ, ഇവിടെ ഇരുന്നൂറ്. ആ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ കേക്ക് കാണില്ല. അമീൻ രസമുണ്ടോ? രസങ്ങട് ഒരു ചിറിയും കളിയൊന്നും ഇല്ല. അമാന് പീസ് എടുക്കൂ. എല്ലാരും എല്ലാരും എടുത്തു. ഉമ്മ കൊടുത്താ. എല്ലാരും അഭിപ്രായം പറയും, ഇങ്ങനെയൊക്കെ പറയും.
രണ്ട് കഷ്ണമാണ്.
ഇങ്ങനെയൊക്കെ പറയും.
ഇനി എത്തിനാ മുറിച്ചത്?
മാനെ അഭിപ്രായം പറയൂ. അടിയൊക്കെ കരിഞ്ഞണം. എല്ലാരും വരൂ. എങ്ങനെയുണ്ട്?
ചായ
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇനി നമ്മക്ക് ഉമ്മമാക്ക് കൊണ്ടുപോവാ. എല്ലാരും കണ്ടോളി, എല്ലാരും കണ്ടോളി. ഏ? ഉമ്മമാർക്ക് എതിർക്കല്ലേ? അമ്മമാർക്ക് കേക്ക് കൊടുക്കല്ലേ? നിങ്ങളൊന്നും കൊണ്ടുവരില്ലാത്തേ. അല്ലെങ്കിൽ നിങ്ങളെ കേക്ക് ഞാൻ തിന്നു, നിങ്ങളെ കേക്ക് ഞാൻ തിന്നു. ദാ, നിങ്ങൾക്കുള്ള കേക്കാണിട്ടത്. എങ്ങനെയുണ്ട്? 120 റുപ്യക്ക് കൊടുക്കാൻ പറ്റിയതാ കുഞ്ഞുത്താ? 120 റുപ്യക്ക് കച്ചവടം അടിച്ചാൻ പറ്റുമോ? ആ കേക്കും കണ്ടോ? 100 രൂപ, 100 രൂപ. ആർക്കും നഷ്ടം? വാങ്ങണോലെ ലാഭം നമ്മൾ നോക്കണേ. നമ്മളെ നഷ്ടം നമ്മൾ ചിന്തിക്കണ കൂടിയില്ല. വാങ്ങണവർക്ക് ലാഭം ഉണ്ടാവും. വാങ്ങണവർക്ക് നല്ല ലാഭമാണ്. വാങ്ങണവർക്ക് ലാഭമല്ലേടി 120 റുപ്യക്ക്? എന്താ അഭിപ്രായം? എടി, വാങ്ങണവർക്ക് ലാഭമല്ല 120-ന്? അമ്മാന്റെ അഭിപ്രായം എന്താ?
ഇതിലേ എനിക്ക് ഓറഞ്ച് ഉണ്ട്, ഇഞ്ചി ഉണ്ട്.
വെറുതെ അല്ലേ നമ്മള് ചോദിക്കണം.
നല്ല നാരങ്ങ ചായല്ലേ ഓറഞ്ചിന്റെ തൊലിക്കുന്നതില്ലേ? ചെറുതായിട്ടൊരു പ്രൊമോഷൻ നടത്താൻ വന്നതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ട കേക്ക് 120 രൂപക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ സ്വന്തമാക്കാം. അടിപൊളി കേക്ക് പറഞ്ഞാൽ നല്ല tasty cake, healthy cake, healthy recipe. Baking soda, baking powder ഒന്നും ചേർക്കാതെ നല്ല ശുദ്ധമായ രീതിയിൽ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റോട് കൂടിയ കേക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും 120 രൂപക്ക്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു റെസിപ്പി
നമ്മൾ ഉമ്മമ്മ തിന്ന കേക്ക് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പൊളിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ല, ഈ തലയല്ലേ കാണ്ടി, കേക്ക കാണ്ടി.
അല്ല, പിന്നെ എന്താ കാണാ?
നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നട്സുകള്, പിന്നെ എന്തൊക്കെയാണ്, ഡ്യൂട്ടി ഫ്രൂട്ടി, ഓറഞ്ച്, ഇഞ്ചി, ഇഞ്ചി, ഈത്തപ്പഴം നിങ്ങൾക്ക് കാണാൻ സാധിക്കൂല. കാരണം ഞാനിതിൽ ഈത്തപ്പഴം ഇട്ടിട്ടില്ല. മുണ്ടലി മുണ്ടലി, ഞാനൊന്ന് പറയട്ടെ. ഞാൻ ഇതിൽ ഈത്തപ്പഴം ഇട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കൂല. നിങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രൂട്ടി കാണാൻ സാധിക്കും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓറഞ്ച്, ഇഞ്ചി ഒക്കെ ഉണ്ട് ഇതില്. നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കൂ നോക്കൂ, വളരെ ടേസ്റ്റോട് കൂടിയ ഹെൽത്തി റെസിപ്പി, ബേക്കിംഗ് സോഡ ഇടാത്ത, ബേക്കിംഗ് പൗഡർ ഇടാത്ത ഹെൽത്തി റെസിപ്പിയാണിത് ഈ കാണുന്നത്. ഞാൻ വിസ്കിയാ? എത്ര കണ്ണായിട്ട് തന്നു ഞാന്? ഇതിപ്പോ രസല്ലേ? ഇജ്ജ് അപമാനിക്കും. ഞാൻ ഓനോട് ചോദിച്ചോട്ടെ. എന്റെ കുട്ടിയെ എങ്ങനെയുണ്ട്? ആ, ഇജ്ജാണ് ഇവിടെ ഒരു സത്യസന്ധമായിട്ട് പറയാം. ജിതുവിനോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് ഈ അവസരത്തെ? എന്താ നിനക്ക് പറയാനുള്ളത്? പറ പറ പറ.
ഇഷ്ടായി.
ഇഷ്ടായിക്കണേ ഇങ്ങനെ ഒന്ന് താളം പിടിച്ചാൽ മതി. ഇജ്ജ് മുണ്ടൂലച്ചറിയാം, എന്നാലും ഒരു താളം.
ഇത് ഇഷ്ടായ?
ഇഷ്ടായോ? ആ, ഇനി അടുത്ത ആള് ഈ ബൂസിനോട് നമുക്കൊരു അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ പറയൂ.
ഇഷ്ടം പറ്റിയില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക്
ആ ആ ആ, അടുത്ത ആള്, അടുത്ത ആള് അമീനോട് പറയാം. എന്താ അഭിപ്രായം? ഒരു പീസും കൂടി കിട്ടിയാൽ ഇഷ്ടപ്പെടുമല്ലോ എന്നുള്ള കോലത്തിലാണോ? പിന്നെ സൂപ്പർ.
സൂപ്പർ.
ഇനി ഇമ്മമാനോട്, ഇനി ഇവിടെ ആരാ അഭിപ്രായം ചോദിക്കാത്ത? ആ, ഇഷ്ടമോളോട് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട്? പറയൂ പറയൂ പറയൂ. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒളിഞ്ഞും മറിഞ്ഞും പറഞ്ഞാൽ മതി. ഒളിഞ്ഞും മറിഞ്ഞും പറഞ്ഞാ മതി. എങ്ങനെയുണ്ട്? അവിടെ ഉമ്മ വാതിൽക്കുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? ഉമ്മമാന്റെ മാക്സിയാണ് നിങ്ങൾ കാണുന്നത്. വിലയേറിയ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ് ഉമ്മമ്മ പറഞ്ഞത്. സൂപ്പർ മതി. ആ, നിങ്ങൾക്ക് കാണുന്നില്ലേ? നിങ്ങൾ ഇത് കാണണം. നട്സുകൾ കണ്ടോ? നിങ്ങൾ ഇത് കാണുന്നില്ലേ? ആയിക്കൂടല്ല മാനെ, അല്ല മാനെ, ഇതൊരു പ്രൊമോഷനാണേ. ഇതിന്റെ പ്രൊമോഷൻ അല്ലേ? നിങ്ങൾ ഇവിടെ കാണുന്നില്ലേ? നിങ്ങൾ ഇത് കാണണം. ഇവിടെ നിങ്ങൾ നോക്കൂ, കാണുന്നില്ലേ നിങ്ങൾക്ക്? അല്ല, എന്റെ ബോട്ടിന്റെ മഷിയല്ല നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളോട് പറഞ്ഞ ഇതാണ്, കണ്ടോ? ഇത് വളരെ പച്ച, മഞ്ഞ, നീ ഇതാണ് നിങ്ങൾ കാണേണ്ടത്.
നിങ്ങൾ കാണേണ്ടത് കണ്ടില്ലേ? നിങ്ങൾ കണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നു ഞാൻ. അപ്പൊ ഇതാണ് എന്റെ കേക്ക്. അടിപൊളി, സൂപ്പർ. എല്ലാരും വാങ്ങാം, 130 രൂപക്ക്.
ഇനി ഒരുപാട് വീഡിയോ ഉണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പോസ്റ്റ് ആക്കാം. ഇതന്നെ ലോങ് ആയി പോയോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നാളത്തെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Okay, bye.